പേ പിടിച്ച നായകൾക്ക് ചിലപ്പോ കുഞ്ഞുങ്ങളുണ്ടാവും, പട്ടിക്കുഞ്ഞുങ്ങൾ. അത് ആ പട്ടിക്കുഞ്ഞുങ്ങളുടെ കുഴപ്പമല്ല. പേ പിടിച്ച നായയ്ക്ക് അതിന്റെ വികാരം തീർക്കാൻ വേണ്ടി ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന സംഭവങ്ങളിലൂടെ ഉണ്ടാവുന്നത് കൊണ്ട് അത് പട്ടി ഈ പിറക്കുന്ന പട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ജന്മന കിട്ടിപ്പോയത് കൊണ്ടാണ് ചില പട്ടികൾ ഇങ്ങനെയാകുന്നത്.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്തു നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച്, പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനിയും തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും, അങ്ങ് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്തു തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ 2 ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു.
ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിനു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ. ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന് പരമാവധി നമ്മൾ ചെയ്ത്. തോൽക്കാനുള്ള മനസ്സില്ല, എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിക്കണ്. ആള് ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിൻ്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും.
നമ്മൾ കേരള സമൂഹം ഒന്നിച്ച് കരയുമ്പോൾ അതിനിടയിലൂടെ മനാഫ് എന്ന വ്യക്തിക്കെതിരെ ഒരുത്തൻ, ദാ മനാഫിനെ കുറിച്ച് പറയുന്നത് കേട്ടോ, അവൻ തീവ്രവാദിയാണ് പോലും, അവനിക്ക് വേറെ ബിസിനസ് ആണ് പോലും. മനാഫ് ഇത്രയും നാളും കഷ്ടപ്പെട്ടത് ആ അർജുനന് വേണ്ടിയല്ല, അർജുനെ കുറിച്ച് അർജുനെ രക്ഷിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അർജുനെ കുറിച്ച് എന്തെങ്കിലും അറിയാനോ വേണ്ടിയല്ല, മനാഫിന്റെ ബിസിനസ്സിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ അയാൾക്ക് വേറെ പല ഉദ്ദേശങ്ങളും ഉണ്ട്, അയാൾക്ക് വേറെ ബന്ധങ്ങളുണ്ടെന്ന നിലയിൽ ഒരു പേപിടിച്ച നായ സോഷ്യൽ മീഡിയയിലിരുന്ന് ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. അവിടെ ഒരു ജാതിയോ മതമോ ഇല്ലാതെ ആ കുടുംബത്തോടൊപ്പം ചേർന്നുകൊണ്ട് അദ്ദേഹം ഇത്രയും നാളും കഷ്ടപ്പെട്ട് ഈ അർജുനെ കിട്ടുന്നവരെയും ആ സ്പോട്ടിൽ നിന്ന് ആ അർജുനെ കിട്ടുന്നവരെ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ മനാഫിനെതിരെ, ആ ലോറി മുതലാളിക്കെതിരെ അദ്ദേഹം തന്നെ പറഞ്ഞു, എനിക്ക് ലോറി വേണ്ട, ലക്ഷങ്ങൾ പോവും പോട്ടെ, എനിക്ക് അർജുനൻ ജീവനോടെ കിട്ടിയാൽ മതി എന്ന് അവന്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞിരിക്കുന്നു മനാഫ് തീവ്രവാദിയാണ് പോലും, മനാഫിന് വേറെ ബന്ധങ്ങളുണ്ടെന്ന്. ഇവരോടൊക്കെ എങ്ങനെയാണ് മാന്യമായി മറുപടി പറയാൻ കഴിയുക? തീർച്ചയായും ഇതൊക്കെ കേരള സമൂഹം കാണുന്നുണ്ട്. ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ ഒന്നുമില്ലല്ലോ നമുക്കിടയിൽ. പക്ഷേ നമുക്കിടയിൽ ചില പേ പിടിച്ച നായകളുണ്ട്. അവന്മാരാണ് നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുമ്പോട്ട് വരുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ആളുകൾക്ക് കാലം കണക്ക് തീർത്തേ പറഞ്ഞു വിടാറുള്ളൂ. നമുക്കൊന്നിക്കാം അർജുന്റെ കുടുംബത്തോടൊപ്പം, മനാഫിനെ പോലുള്ള നല്ല മനുഷ്യർക്കൊപ്പം.